الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا ويصدون عن سبيل الله والمسجد الحرام الذي جعلناه للناس سواء العاكف فيه والباد من لم يرد فيه بالإلحاد بظلم نذقه من عذاب أليم. وإذ بوأنا لإبراهيم مكان البيت ألا تشرك به شيئا وطهر بيتي للطائفين والقائمين والعاكفين والركع السجود. وأذن في الناس بالحج يأتوك رجالا وعلى كل ضامر يأتين من كل فج عميق ليشهدوا منافع لهم ويذكروا اسم الله في أيام معلومات على ما رزقهم من بهيمة الأنعام فكلوا منها وأطعموا البائس الفقير. ثم ليقضوا تفثهم وليوفوا نذورهم وليطوفوا بالبيت العتيق. ذلك ومن يعظم حرمات الله فهو خير له عند ربه. وأحلت لكم الأنعام إلا ما يتلى عليكم فاجتنبوا الرجس من الأوثان واجتنبوا قول الزور. الحمد لله رب العالمين، والصلاة والسلام على رسول الله صلى الله عليه وسلم. أيها الناس أوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ രക്ഷിക്കുമാറാകട്ടെ. സൂറത്തുൽ ഹജ്ജിലെ 25-ാമത്തെ ആയത്താണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ ആയത്തുകളും തുടർന്ന് വരുന്ന ആയത്തുകളും ഹജ്ജ് സംബന്ധമായി ചില കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഹജ്ജ് ചെയ്തതിന് ശേഷമുള്ള ഇസ്ലാമിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഒക്കെയാണ് പറയാൻ പോകുന്നത്. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം അയാൾ അയാളുടെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന ഇസ്ലാമിക നിയമങ്ങളും നിർദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആല വിവരിക്കുകയാണ്. ഹജ്ജ് മാത്രമല്ല, ഹജ്ജിന് ശേഷം പള്ളിയുമായി ബന്ധപ്പെട്ട ഇസ്ലാമിക കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുകയാണ് ഈ ആയത്തുകളുടെയും തുടർന്ന് വരുന്ന ആയത്തുകളുടെയും ഉദ്ദേശം. നമുക്ക് ആയത്തുകളിലേക്ക് നോക്കാം. ഇന്നല്ലദീന കഫറു, തീർച്ചയായും സത്യനിഷേധികളായ ആളുകൾ, വയസുദ്ദൂന അൻ സബീലില്ല, ദൈവിക മാർഗത്തിൽ നിന്ന് തടയുന്ന ആളുകളും, വൽ മസ്ജിദുൽ ഹറാമി, മസ്ജിദുൽ ഹറാമിൽ നിന്നും തടയുന്ന ആളുകൾ. അപ്പോൾ ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരെയാണ് ഇസ്ലാം ഇഷ്ടപ്പെടുന്നത്. അതാണ് യസുദ്ദൂന അൻ സബീലില്ലാഹി വൽ മസ്ജിദുൽ ഹറാമി എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അല്ലദീ ജഅൽനാഹു ലിന്നാസി, മനുഷ്യരിൽ നിന്ന് ചില ആളുകളെ നാം നിശ്ചയിച്ചിരുത്തിയിരുന്നു. സവാഅൻ അൽ ആകിഫു ഫീഹി വൽബാദ്, ഇസ്ലാമിക കാര്യങ്ങളെക്കുറിച്ച് നാട്ടിൽ താമസിക്കുന്നവരാകട്ടെ, അതിനുശേഷം ജീവിക്കുന്നവരാകട്ടെ, അതെല്ലാം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപോലെയാണ്, സമന്മാരാണ്. ജഅൽനാഹു ലിന്നാസി, മനുഷ്യർക്ക് നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നു, മനുഷ്യർക്ക് നമ്മൾ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. സവാഅനിൽ ആകിഫു, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ താമസിക്കുന്നവരായാലും, വൽബാദ്, ഇസ്ലാമിക നിയമങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരായാലും, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അകന്ന് ജീവിക്കുന്നവരായാലും അത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരുപോലെയാണ്. അതെല്ലാം അയാളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപോലെയാണ്. ജഅൽനാഹു ലിന്നാസി, മനുഷ്യന് വേണ്ടി നമ്മൾ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു. സവാഅൻ, അവർ സമമാണ് അല്ല ആക്കി നേരത്തെ ഇസ്ലാമിക കാര്യങ്ങളെല്ലാം താമസിക്കുന്നവരാവട്ടെ, നേരത്തെ ഇസ്ലാമിൽ ജീവിക്കുന്നവരാകട്ടെ, ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം അകന്ന് ജീവിക്കുന്നവരാവട്ടെ, ഇസ്ലാമിൽ നിന്ന് അകന്ന് ജീവിക്കുന്നവരാവട്ടെ, അവർ രണ്ടുപേരും ഒരേ സമയത്ത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ ഒരുപോലെയാണ്. അമൈ ബീഹി ഫീഹി, ആരെങ്കിലും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ബിൽഹാദിൻ, ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം പൂർണ്ണമായും പാലിക്കുന്നവരാകട്ടെ, ദുൽമിൻ അക്രമം കൊണ്ട്, നുദിഖുഹു അത് നാം രുചിക്കും, മിൻ അദാബിൻ അലീം വേദനാജനകമായ ശിക്ഷ നമ്മൾ വിധിക്കും. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്നവരാകാലും ഇസ്ലാമിക നിയമങ്ങൾ അകന്ന് ജീവിക്കുന്നവരായാലും അവിടെല്ലാം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് ഒരുപോലെയാണ് എന്ന കാഴ്ചപ്പാടാണ് ഇവിടെ കാണുന്നത്. ഇസ്ലാമിൻ്റെ ആളുകൾ സ്വന്തമായി ജീവിക്കുന്നവരാകട്ടെ, ഇസ്ലാമിക കാര്യങ്ങളിൽ അകന്ന് ജീവിക്കുന്നവരാവട്ടെ, തെറ്റ് ചെയ്തവരാവട്ടെ, കുറ്റം ചെയ്യുന്നവരാകട്ടെ, അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു കൊടുക്കും എന്നാണ് ഇസ്ലാം പറയുന്നത്. ഇസ്ലാമിൻ്റെ കാര്യങ്ങളിൽ ജനങ്ങൾ വ്യത്യാസം പുലർത്തുന്നവരല്ല ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. ഇനി അടുത്ത ആയത്ത്, വൈദ് ബബ്ബനാൽ ഇബ്രാഹിമ, ഇബ്രാഹീമിന് നാം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്നു, നിർണയിച്ചു കൊടുത്തിരിക്കുന്നു, മക്കാനൽ ബൈത്തി കഅബ ഉണ്ടാക്കേണ്ട സ്ഥലം, കഅബ ഉണ്ടാക്കേണ്ട സ്ഥലം നിർണയിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ രണ്ട് അഭിപ്രായങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇബ്രാഹിം നബിയാണ് അദ്ദേഹത്തിൻ്റെ കുറേ കാലങ്ങൾക്ക് ശേഷം ആദ്യമായി ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഇബ്രാഹിമാണ് ബബ്ബ എന്ന് പറഞ്ഞാൽ നിർണയിച്ചു കൊടുത്തു എന്നാണ്. വേറെ അഭിപ്രായപ്രകാരം ഇബ്രാഹിം നബി അല്ല, ഇബ്രാഹിം നബി മുമ്പ് തുടക്കം മുതൽക്ക് തന്നെ ഇബ്രാഹിമാണ് കഅബ നിർമ്മിച്ചതെന്നും ഇസ്ലാമിൻ്റെ നിയമങ്ങൾ പാലിച്ചതെന്നും വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അതല്ല, പണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ജീവിക്കുന്നതിന് മുമ്പ് ലോകത്തെ ഏറ്റവും ആദ്യമായി നിർമ്മിച്ച ഭവനം ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച്, ഇബ്രാഹിമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ആ നിയമം നിലനിർത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഇത് ബബ്ബനാൽ ഇബ്രാഹിമ, ഇബ്രാഹിമിന് നാം നിർണയിച്ചു കൊടുത്തു. മുമ്പുണ്ടായാലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പം നിൽക്കുന്ന സ്ഥലം ഞാൻ നിർണയിച്ചു കൊടുത്തതാണ്. അപ്പം ഇബ്രാഹിമിന് നിശ്ചയിച്ചു കൊടുത്തു മക്കാനൽ ബൈത്തി, കഅബ ഉണ്ടാക്കേണ്ട സ്ഥാനം, കഅബയുടെ സ്ഥാനം, കഅബ ഉണ്ടാക്കേണ്ട സ്ഥലം ഇപ്പോഴുള്ള സ്ഥലത്ത് നാം നിർണയിച്ചു കൊടുത്തു. അത് മുമ്പ് അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേ, അത് വ്യത്യസ്തമാണ്. മുമ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമക്ക് കഅബ ഉണ്ടാക്കാനുള്ള സ്ഥലം അള്ളാഹുവാണ് നിശ്ചയിച്ചു കൊടുത്തത്. മക്കാനൽ ബൈത്തി, കഅബ നിർമ്മിക്കാനുള്ള സ്ഥലം. അല്ലാ തുശ്രിക്ക് ബി, വേറെ ആരെയും നീ ശിർക്ക് വെക്കരുത്. ഇസ്ലാമിൽ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നതാണ് ഇസ്ലാമിലെ തൗഹീദ്, ഏകദൈവത്വത്തിലുള്ള വിശ്വാസം. ആ ഏകദൈവത്വത്തിലുള്ള വിശ്വാസം അനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അപ്പം കഅബ ഉയർത്തിപ്പിടിച്ചാൽ കഅബ ഉണ്ടാക്കിയത് ഇബ്രാഹിം നബിയാണ്. എന്തിനാണ് ഉള്ളത്? അല്ലാത്ത ശിർക്ക് ബിഹി, എന്തിനു വേണ്ടി? അത് ശിർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി. തൗഹീദിൽ സ്ഥാപിക്കപ്പെട്ടതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനപരമായ വിശ്വാസം അനുസരിച്ച്.
ഒരു കാര്യത്തെയും നീ സ്ഥാപിക്കാൻ പാടില്ല. രണ്ടാമത്തത് തഹീർ ബൈത്തിയ, എൻ്റെ ഈ ഭവനം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇബ്രാഹിം നബി അലൈഹി സ്വലാം പടുത്തുയർത്താൻ പോകുന്ന ഈ ഭവനം ലിത്തായിഫീന തവാഫ് ചെയ്യുന്നവർക്കുള്ളതാണ്, പ്രദക്ഷിണം ചെയ്യുന്നവർക്കുള്ളതാണ്. വൽ ഖായിമീന അത് നിന്ന് നമസ്കരിക്കുന്നവർക്കുള്ളതാണ്. ഒരു റുക്കൈ സുജൂദ്, റുക്കുവും സുജൂദും ചെയ്യുന്നവർക്കുള്ളതാണ്. നമിക്കുന്നവരും അതുപോലെ സാഷ്ടാംഗം ചെയ്യുന്നവരും ഒക്കെ ആയ ആളുകൾക്കുള്ളതാണ്. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യത്തേത് വിശ്വാസപരമായ കാര്യങ്ങളാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഈ താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ഏകനായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ. അവൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് ജീവിക്കേണ്ടത്. തഹീർ ബൈത്തിയ, എൻ്റെ ഈ ഭവനം ഈ ത്വായിഫീന പ്രദക്ഷിണം ചെയ്യുന്നവർക്കുള്ളതാണ്, ഖായിമീന നമസ്കരിക്കുന്നവർക്കുള്ളതുമാണ്, റുക്കു ചെയ്യുന്നവർക്കും സുജൂ ചെയ്യുന്നവർക്കുമുള്ളതാണ്. ആ റുക്കൂ ചെയ്യുന്നവർക്കും നമസ്കരിക്കുന്നവർക്കും പ്രദക്ഷിണം ചെയ്യുന്നവർക്കും ഒക്കെ വേണ്ടി ഇത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ആളുകൾ ഇപ്പോഴും കഅബയിലൊക്കെ ചെന്നാൽ അവിടെ പല അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അല്ലാത്ത പല കാര്യങ്ങളും അവിടെയൊക്കെ ചൊല്ലി പറയുന്നൊക്കെ ഉണ്ട്. അത് കേരളീയരായ ആളുകളാണ് അവിടെ ഉള്ളത്. അതുപോലെ ചില വേറെ പ്രദേശങ്ങളുണ്ടാകും, പക്ഷെ അതൊന്നും ശരിയല്ല. ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ച് അള്ളാഹുവിൻ്റെ തൗഹീദിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുകയാണ് വേണ്ടത് എന്ന് പറയുകയാണ് പറഞ്ഞത് ഉദ്ദേശം. ഇനി നോക്കൂ, വാദിം ഫിന്നാസി, നീ ജനങ്ങളിൽ വിളംബരം ചെയ്യണം, വിളംബരം ചെയ്യണം. ബിൽ ഹജ്ജ്, തീർത്ഥാടനം ചെയ്തു, ഹജ്ജ് കൊണ്ട് തീർത്ഥാടനം ചെയ്തുകൊണ്ട് നീ വിളംബരം ചെയ്യണം. റിജാലൻ എന്നാൽ എഴുത്തൂക്ക അവർ വരും, റിജാലൻ കാൽനടയായും, വലാക്കുലി ലാമിരിൻ എല്ലാ മെലിഞ്ഞ ഒട്ടകങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടും അവർ വരും. അതുകൊണ്ട് നീ തൽക്കാലം അള്ളാഹു സുബ്ഹാനഹു തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണം എന്നാണ് പറയുന്നത്. എഴുത്തൂക്ക അവർ വരും, റിജാലൻ കാൽനടയായും, വലാക്കുലി ലാമിരിൻ എല്ലാ മെലിഞ്ഞൊട്ടിയ കാലികളിൽ നടന്നുകൊണ്ടും വരും. പണ്ട് യാത്രാ സൗകര്യം ഇന്നത്തെ പോലെ ഒന്നുമില്ല. അന്ന് ആകെ ഉള്ളത് ഒട്ടകമുണ്ട്, കഴുതയുണ്ട്, കുതിരയുണ്ട്. ഈ കതിരയും കുതിരയും ഒട്ടകവും കഴുതയൊക്കെയാണ് അന്നുണ്ടായിരുന്നത്. അവയുടെ മേൽ യാത്ര ചെയ്തുകൊണ്ടാണ് അവർ വരാറുള്ളത്. വലാക്കുലി ലാമിരിൻ എല്ലാം മെലിഞ്ഞൊട്ടിയ വസ്തുക്കളിൽ സഞ്ചരിച്ചുകൊണ്ടും എഴുത്തീന അവർ വരും. മിൻകുല്ലി ഫജ്ജിൻ എല്ലാ പിന്നെ കാര്യങ്ങളിലും ആഴത്തിലുള്ള ആഴത്തിലും അതുപോലെ മലമ്പാതകളിലൊക്കെ താണ്ടിക്കടന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവർ വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അക്കാലത്ത് ഇങ്ങനെ അന്ന് കഅബയുടെ സംരക്ഷണം ഇബ്രാഹിം നബിയുടെ കാലം മുതൽക്ക് മാത്രമല്ല, എന്നാണോ കഅബ ഉണ്ടാക്കിയത് അന്ന് മുതൽക്ക് തന്നെ കഅബയിൽ ഇസ്ലാമിന് വേണ്ടി കഅബയിൽ വരികയും ആളുകൾ ഹജ്ജിന് വരികയൊക്കെ ചെയ്യുന്ന അവസ്ഥ ശക്തിയായി നിലനിൽക്കുന്നു. ചില ആളുകൾ പറയാറുണ്ട്, ഇബ്രാഹിം നബിയുടെ ശേഷം എങ്ങനെയാണ് ആളുകൾ കഅബയിലേക്ക് വന്നിരുന്നത് എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ഫജ്ജിൻ്റെ അമീക്ക് എല്ലാ കാലത്തും ഇസ്ലാമിൻ്റെ നിയമങ്ങളുമായിട്ട് അവർ വരും. എന്തിനാണ് വരുന്നത്? യഷ്ഹദു മനാഫിഅലഹും, അവർക്ക് അള്ളാഹു നിശ്ചയിച്ചു കൊടുത്ത പ്രയോജനങ്ങൾ, നന്മകൾ കാണാൻ വേണ്ടി. യഷ്ഹദു മനാഫിഅലഹും, അവർക്ക് നിശ്ചയിച്ചു കൊടുത്ത നന്മകൾ കാണാനും. വയദുക്രുസ്മല്ലാഹി അലൈഹി ഫി അയ്യാമിൻ മഅലൂമാത്തിൻ, വയദുക്രുസ്മല്ലാഹി അള്ളാഹുവിനെ നാം ഉച്ചരിച്ച് അറവ് നടത്താനും ബലി നടത്താനും, ഫി അയ്യാമിൻ മഅലൂമാത്തിൻ നിശ്ചിത ദിവസങ്ങളിൽ എന്ന് പറഞ്ഞാൽ ദുൽഹജ്ജ് 11, 12, 13, 14, അങ്ങനെ 13 ദിവസങ്ങൾ, 11 ദിവസങ്ങൾ, 11, 12, 13, അപ്പോൾ 3 ദിവസം, 3 ദിവസങ്ങളും അതുപോലെ പിന്നെ 10-ാം തീയതിയും ആ ദിവസങ്ങളിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഉദയത്തിൽ നടക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ അയ്യാമുത്ത ഷീഖ് എന്നാ പറയാം. അപ്പോൾ ഈ അയ്യാമി മാലൂമാത്തിൻ നിശ്ചിത ദിവസങ്ങളിൽ ബലി നടത്താനും അലാമാ അർസഖഹും അവർക്ക് നമ്മൾ അരുളി തന്നിരിക്കുന്നു. ബഹീമത്തിൽ അന്നാമി എല്ലാ കാലികളെയും മൃഗങ്ങളെയും കാലികളെയൊക്കെ തന്നു. അപ്പോൾ കുലൂമിൻഹ അതിൽ നിന്ന് നിങ്ങൾ തിന്നുക. വാത്തേമുൽ ബായിസ നിങ്ങൾ അവയെ ഊന്നി വാത്തേമു നിങ്ങൾ ഊട്ടുകയും ചെയ്യുക. അൽ ബായിസ ക്ലേശമനുഭവിക്കുന്നവർക്ക് നിങ്ങൾ ഊട്ടുകയും ചെയ്യുക. അതുപോലെ അൽ ബഖീർ ബഖീറന്മാർക്കും എന്ന് പറഞ്ഞാൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾക്കും നിങ്ങൾ ഊട്ടുകയും ചെയ്യുക. അതിനാണ് നിശ്ചയിച്ചു എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിലുള്ളത് തന്നെയാണ്. സാധാരണ ഉദുഹിയത്തിന് വേണ്ടി നമ്മൾ നടത്താറുള്ള അത് തന്നെയാണ്. മക്കയിൽ വെച്ച് അയ്യാമുത്ത ശരീക്കിൽ അവിടെ ബലി നടത്തുക എന്ന അവസ്ഥ ഉണ്ട്. അതും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിന് വളരെ പ്രാധാന്യമറിയിക്കുന്നതാണ്. സുമ്മൽ യഖ്ദൂ തഫസഹും, സുമ്മൽ യഖ്ദൂ പിന്നെ അവർ തീർത്ഥാടനം ചെയ്യട്ടെ, തഫസഹും അവരെ ഷണ്ടകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 8-ാം തീയതി പോകുന്നതാണ് അവർ മക്കയിൽ നിന്ന്. 8, 9, 10, 11, 12, 13 ഇത്തരം ദിവസങ്ങളാകുമ്പോഴേക്ക് 5-6 ദിവസങ്ങളായി. ഈ ദിവസങ്ങൾക്കിടയിൽ കുളിക്കാനോ അതുപോലെ കാര്യങ്ങൾ ജീവിതത്തിൽ ബന്ധപ്പെട്ട പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഹജ്ജൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞതിന് ശേഷം സുമ്മൽ യഖ്ദൂ തഫസഹും ആ ശണ്ടകളെല്ലാം നിങ്ങൾ മാറ്റുക. വൽ യൂഫൂ നുദൂറഹും നിങ്ങളുടെ നിങ്ങൾ വല്ല പിന്നെ നേർച്ചകൾ വല്ലതുമുണ്ടെങ്കിൽ ആ നേർച്ചയെല്ലാം പൂർത്തിയാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഹജ്ജിന് പോകുന്ന ആളുകൾ നിശ്ചിത കാര്യങ്ങൾക്ക് പുറമെ തന്നെ പല കാര്യങ്ങളും നേർച്ചയാക്കാറുണ്ട്. ഇസ്ലാമിൻ്റെ കാര്യങ്ങൾക്ക് വിരുദ്ധമല്ലാത്ത അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായി ആ നിയമങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ അവക്കെല്ലാം അതെല്ലാം വീട്ടേണ്ടതുണ്ട്. വൽ യൂഫൂ നുദൂറഹും അവരുടെ നേർച്ചകൾ വീട്ടട്ടെ. വൽ യതവ്വഫൂ ബിൽ ബൈത്തിൽ അതീഖ് പുണ്യപുരാതന മാസങ്ങളുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം അവസാനമായി മക്കയിലേക്ക് പോരുന്ന ആളുകൾ അവസാനമായി ചെയ്യുന്ന കർമ്മമാണ് കഅബ തവാഫ് ചെയ്യുക എന്ന്. കഅബ തവാഫ് ചെയ്താൽ അതോടുകൂടി ഹജ്ജിൻ്റെ എല്ലാ കാര്യങ്ങളും അവസാനിച്ചു. അതാണ് വല്യത്തവഫു ബിൽ ബൈത്തിൽ അതീഖ്, പുണ്യപുരാതന മന്ദിരത്തിന് അവർ തവാഫ് ചെയ്യുകയും ചെയ്യട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്. അപ്പോൾ ദാലിക, ഈ കാര്യങ്ങളെല്ലാം വേണ്ടിയാണ് മിമൈ ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. അത് മറക്കണ്ട എന്ന് അള്ളാഹു തആല പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. ഒമയ്യു അല്ലിം ഹുറുമാത്തില്ല, ആരെങ്കിലും അള്ളാഹുവിൻ്റെ ഹുറുമത്തുകൾ ആദരിച്ചാൽ ഫഹുവ ഹൈറും ലഹു, അതവന് ഉത്തമമാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുക എന്നത് ഉത്തമമാണ്. ഇന്ദ റബ്ബിഹി, അവൻ നാഥൻ്റെ അടുത്ത്. വഹില്ലത്തിലക്കും കാലികളെ അവർ അനാവശ്യമായി അഭിവൃദ്ധി ദിനം അനുദിനം അവർ പാലിക്കട്ടെ. വഹില്ലത്ത് എന്നാൽ അനുവദനീയമാണ്, അനുവദനീയമാക്കുന്നു അല്ല കാലികൾ. ഇല്ലാമായുത്തല ആരേക്കും നിങ്ങൾക്ക് പാടില്ലാത്ത കാര്യങ്ങളാണതെല്ലാം. ഫസ്റ്റ് ഫജ്തനിബു, നിങ്ങൾ വർജിക്കുക. അൽ രിജിസ, എല്ലാ മാലിന്യങ്ങളെയും നിങ്ങൾ വർജിക്കുക. മിനൽ ഔസാനി, വിഗ്രഹങ്ങളിൽപ്പെട്ട എല്ലാ മാലിന്യങ്ങളെയും നിങ്ങൾ ഉപേക്ഷിക്കുക. വാക്കിനി വജിത്തനിബു കൗലസൂർ, പൊളിവചനങ്ങളും മനസ്സിലാക്കുക. നമ്മൾ വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. വഹില്ലത്തുലഹുമുൽ അൻആമു, നിങ്ങൾക്ക് അൻആമ് കാലികൾ നിങ്ങൾക്ക് അനുവദനീയം തന്നിരിക്കുന്നു. ഇല്ലാമായുത്തലാലേക്കും പറഞ്ഞു തന്നത് ഒഴിവാക്കി ബാക്കിയെല്ലാം. ഫജിത്തനിബു, എന്നാൽ നിങ്ങൾ സൂക്ഷിക്കണം. അരീസ, മാലിന്യങ്ങളെല്ലാം നിങ്ങൾ സൂക്ഷിക്കണം. മിനൽ ഔസാനി വിഗ്രഹങ്ങളിൽ നിന്നും എല്ലാ കാര്യവും നിങ്ങൾ സൂക്ഷിക്കണം. ഇത് വളരെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഈ ആയത്ത് ഓതാൻ തുടങ്ങിയതിന് ശേഷം മൂന്നാമത്തെ തവണയാണ് ഇവിടെ അവസാന വിഗ്രഹങ്ങൾ എന്ന് പറയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് കഅബയിലും പരിസര പ്രദേശത്തും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാര്യങ്ങളും നിർദ്ദേശങ്ങളുമാണ് ജീവിതത്തിൽ പകർത്തേണ്ടത്. അതെല്ലാം നിങ്ങൾ ചെയ്യണം. വജ്തനിബു ഖൗല സൂർ, നിങ്ങൾ വർജിക്കണം. കൗല സൂർ, തെറ്റായ പൊളിവചനങ്ങൾ. കൗല് എന്ന വാക്ക്, സൂർ എന്ന പൊളിവചനം, കുറ്റകരമായ. അപ്പോൾ കുറ്റകരവും പൊളിവചനങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കുകയാണ് വേണ്ടത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവപൂർവ്വം പറയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ലാ ഇലാഹ നമ്മൾ പറഞ്ഞിട്ടില്ലേ, നമുക്കറിയാലോ, ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല.
ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വാക്യം ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലല്ലാഹു, അള്ളാഹു ഒഴിച്ച്. അതാണ് തൗഹീദ്. ഇസ്ലാമിൻ്റെ ശിർക്കാണ് ലാ ഇലാഹ. അവൻ പറയും ലാ ഇലാഹ, ഒരു ആരാധ്യനുമില്ല, ഇല്ലല്ലാഹു, അള്ളാഹു അല്ലാതെ. അപ്പോഴാണ് തൗഹീദ് പൂർത്തിയാകുക. ആ തൗഹീദ് പൂർത്തിയാക്കിക്കൊണ്ട് ജീവിക്കുകയാണ് ഇസ്ലാം വേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൽ പാലിക്കാനും അത് ജീവിതത്തിൽ പാലിക്കാനും നിലനിർത്താനും അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.